നമസ്കാരം. സംസ്ഥാന സർക്കാരിന് പണം മുടക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കേരളത്തിലെ അമ്പത്തിയഞ്ച് മേൽപ്പാലങ്ങളുടെ നിർമ്മാണ തുക പൂർണ്ണമായും റെയിൽവേ വഹിക്കുമെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. പാലങ്ങളുടെ നിർമ്മാണ ചെലവ് പൂർണ്ണമായും വഹിക്കാനുള്ള റെയിൽവേ തീരുമാനം ഇതാദ്യമാണെന്നും കേരളത്തിലുടനീളം സുഗമമായ യാത്ര ഉറപ്പാക്കാനും പൊതുജന സുരക്ഷ ഉറപ്പുവരുത്താനുമുള്ള റെയിൽവേയുടെ പ്രതിജ്ഞാബദ്ധതയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും ദക്ഷിണ റെയിൽവേ വ്യാഴാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അടിസ്ഥാന ചെലവ് പങ്കിടൽ മാതൃകയിൽ പകുതി തുക സംസ്ഥാന സർക്കാരും പകുതി തുക റെയിൽവേയും വഹിക്കാം എന്ന ഒരു ധാരണയിലാണ് സംസ്ഥാനത്തെ തിരക്കേറിയ നൂറ്റി ഇരുപത്തിയാറ് ലെവൽ ക്രോസിംഗുകൾ ഒഴിവാക്കി മേൽപ്പാലങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകിയതെന്നാണ് റെയിൽവേ അറിയിച്ചത്. എന്നാൽ അംഗീകരിച്ച വ്യവസ്ഥയിൽ പണം നൽകാൻ സംസ്ഥാന സർക്കാരിന് തയ്യാറായില്ല. കാരണം സംസ്ഥാന സർക്കാരിന് ആവശ്യം ആരെങ്കിലുമൊക്കെ പണിയെടുക്കുക, എന്നിട്ട് ആ ക്രെഡിറ്റ് തട്ടിയെടുത്ത് മരുമകനും മുഖ്യമന്ത്രിയും കൂടെ ഫ്ലെക്സ് ബോർഡുകൾ റോഡിലുടനീളം അടിച്ചു വയ്ക്കുക, എന്നിട്ട് പത്രങ്ങളിൽ പരസ്യം കൊടുക്കുക. ഇതാണ് സി പി എമ്മിന്റെ ഒരു നയം, അഥവാ സംസ്ഥാന സർക്കാരിന്റെ നയം. അത് നടക്കില്ല എന്ന് കണ്ടതോടെ ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി കൊണ്ടാണ് റെയിൽവേ ഈ ഒരു നിലപാടിലേക്ക് എത്തിയത്. ഇത് കാരണം ഈ പദ്ധതികളുടെ നിർമ്മാണം വൈകി. മേൽപ്പാലം നിർമ്മിക്കാൻ വേണ്ട സ്ഥലം എടുത്തു നൽകാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാനത്തിനാണ്. K R D C L അഥവാ കെ റെയിലിനായിരുന്നു ഇവയുടെ നിർമ്മാണ ചുമതല. എന്നാൽ ചെലവിന്റെ പകുതി വഹിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല എന്നും അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട അമ്പത്തിയഞ്ച് മേൽപ്പാലങ്ങളുടെ മുഴുവൻ ചെലവും റെയിൽവേ വഹിക്കുന്നതെന്ന് റെയിൽവേ പറഞ്ഞു. ഈ മേൽപ്പാലങ്ങളിൽ പതിനെട്ട് എണ്ണത്തിന്റെ പ്രവൃത്തിയെ തുടങ്ങിയിട്ടുള്ളൂ. നിർമ്മാണം പതിനെട്ട് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കെ റെയിലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാക്കി മുപ്പത്തിയേഴ് എണ്ണത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടി ഇനിയും പൂർണ്ണമായിട്ടില്ല എന്നാണ് റെയിൽവേ പറയുന്നത്. അനുമതി ലഭിച്ച അറുപത്തിയഞ്ച് മേൽപ്പാലങ്ങൾ ഇതിനും പുറമെയുണ്ട്. ഫണ്ടിന്റെ പരിമിതിയും സ്ഥലം ഏറ്റെടുക്കുന്നത് വൈകുന്നതുമാണ് ഇവയുടെ നിർമ്മാണത്തിന് തടസ്സമാകുന്നത്. സംസ്ഥാന സർക്കാരും അതോടൊപ്പം കെ-റെയിലും ഭൂമി ഏറ്റെടുത്താലേ ഇവ യാഥാർത്ഥ്യമാകൂ എന്നാണ് റെയിൽവേ പറയുന്നത്. മേൽപ്പാലങ്ങളുടെ കാര്യത്തിൽ പതിനെട്ടെണ്ണത്തിൽ മാത്രമേ സംസ്ഥാന സർക്കാരിന് പദ്ധതി അംഗീകാരം നൽകാനും സ്ഥലം ഏറ്റെടുക്കാനും സാധിച്ചിട്ടുള്ളൂ എന്നാണ് റെയിൽവേ ആരോപണം. ഇവയ്ക്കാണ് റെയിൽവേയുടെ പൂർണ്ണമായ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ വീണ്ടും അംഗീകാരമായിരിക്കുന്നത്. സ്ഥലം ഏറ്റെടുക്കാനായി സംസ്ഥാന സർക്കാരിന് ഇതിനോടകം തന്നെ തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ കൈമാറിയെന്നും റെയിൽവേ അറിയിച്ചു. മറ്റ് അറുപത്തഞ്ച് മേൽപ്പാലങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികളും വർഷങ്ങളായി മന്ദഗതിയിലാണെന്നും സംസ്ഥാന സർക്കാർ ഫണ്ട് ലഭ്യമാക്കാത്തതോ അല്ലെങ്കിൽ പദ്ധതി അംഗീകാരം നൽകാത്തതോ അതുമല്ലെങ്കിൽ സ്ഥലം ഏറ്റെടുത്ത് കൈമാറാത്തതോ ആണ് ഇതിന് കാരണമെന്നും റെയിൽവേ ആരോപണമുണ്ട്. കേരള റെയിൽ വികസന corporation limited, road and bridge development corporation of Kerala എന്നിവയെ പേരെടുത്ത് പറഞ്ഞാണ് റെയിൽവേയുടെ പ്രസ്താവന. ചെലവ് പങ്കിടുന്നതിലെ തർക്കത്തെ തുടർന്ന് മുടങ്ങിയ റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണ ചുമതല പൂർണ്ണമായും റെയിൽവേ വഹിക്കുമെന്നാണ് തീരുമാനം. അത് കേരളത്തിനും കേരളത്തിലെ ജനങ്ങൾക്കും ആശ്വാസമാണ്. എന്തായാലും മരുമകനും അമ്മായിയപ്പനും കൂടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിട്ട് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.